മഞ്ചേരിയുടെ ആഘോഷങ്ങൾക്ക് പൊൻതിളക്കമേകാൻ ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മെഗാ ഷോറൂം ഏപ്രിൽ 22 തിങ്കളാഴ്ച രാവിലെ 10:30-ന്. Osmiya Gold and Diamond, Pandikkad road, Manjeri.
നാമമാത്രമായ സീറ്റുകളിൽ മത്സരിക്കുന്ന ഇടതുപക്ഷം എങ്ങനെ ന്യൂനപക്ഷങ്ങളെ രക്ഷിക്കാനാണെന്ന് പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി. കെജ്രിവാളിന്റെ അറസ്റ്റിന് ശേഷം വടക്കേ ഇന്ത്യയിലടക്കം വലിയ അടിയൊഴുക്കുകളുണ്ടെന്നും ശുഭപ്രതീക്ഷയെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി മലപ്പുറത്ത് പറഞ്ഞു.
ഇടതുപക്ഷം പറയുന്നത് തന്നെ അവരിൽ നിന്ന് തന്നെ വന്നുപോയതാണ്. ചിഹ്നം കാക്കാൻ അവരും രാജ്യം കാക്കാൻ കോൺഗ്രസും എന്ന നിലയിലേക്ക് ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. അല്ലാതെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വലിയ അത്ഭുതമൊന്നും വേറെ സംഭവിക്കാൻ പോകുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം ഒരു സീറ്റ് കുറവ് ആണ് UDFന്. ഇത്തവണ അതും കൂടി ഉണ്ടാവും എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. നല്ല നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്. പൊന്നാനിയൊക്കെ വലിയ വോട്ട് ഭൂരിപക്ഷത്തിന് വിജയിക്കും. അതുപോലെ കേരളത്തിലൊട്ടാകെ നല്ല വിജയം ഉണ്ടാവും. അത് പിന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നിങ്ങളൊക്കെ സർവേ നടത്തിയ കാര്യമാണ്. ഞാൻ അതേക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഒന്ന് പോയിൻ്റ് ഔട്ട് ചെയ്യുക. അതായത് അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇടതുപക്ഷമാകെ കുറഞ്ഞ സീറ്റിലേ മത്സരിക്കുന്നുള്ളൂ ഇന്ത്യ രാജ്യത്ത്. എണ്ണം ഞാൻ പറയുന്നില്ല, അത്ര കുറവാണ്. അപ്പോൾ അവർക്കിപ്പോൾ ഇന്ത്യയിലെ ന്യൂനപക്ഷത്തെ ആ സീറ്റും വെച്ച് ന്യൂനപക്ഷത്തെ കാക്കാനൊന്നും കഴിയില്ല. അവരുടെ പരസ്യങ്ങളൊക്കെ ആ നിലയിലാണ്. പക്ഷെ അതാരും വിശ്വസിക്കാൻ പോണില്ല. കാരണം ഈ ഇത്ര കുറഞ്ഞ സീറ്റിൽ മത്സരിച്ചിട്ട് എങ്ങനെയാണ് ഇന്ത്യയിലെ ന്യൂനപക്ഷത്തെ അവർ കാക്കുക?
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.